ഇന്നു മുതൽ, അതായത് 2024 ഓഗസ്റ്റ് 3 മുതൽ ദുബായ് മെട്രോ റെഡ് ലൈനിലെ യാത്രകളിൽ നല്ലൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ യാത്ര ഇപ്പോൾ എക്സ്പോ 2020 സ്റ്റേഷനിലേക്കോ UAE exchange centre സ്റ്റേഷനിലേക്കോ ആണെങ്കിൽ നിങ്ങൾ കയറുന്നത് കറക്റ്റ് ട്രെയിനിൽ തന്നെയാണെന്ന് ഉറപ്പുവരുത്തുക. അതായത് വ്യത്യസ്ത ട്രിപ്പുകളായിരിക്കും ഇന്ന് മുതൽ ഈ രണ്ട് സ്റ്റേഷനുകളിലേക്കും എന്നുള്ളൊരു കാര്യം RTA സാമൂഹിക മാധ്യമങ്ങളിലൂടെ അറിയിക്കുന്നുണ്ട്. ഓൾറെഡി ആ ചേഞ്ച് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സ്റ്റേഷനുകളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് ട്രെയിനിലാണ് ബോർഡ് ചെയ്തിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം എൻഷുർ ചെയ്യണം. മെട്രോ സ്റ്റേഷനുകളിലെ ഡിസ്പ്ലേ ബോർഡുകളിൽ ഈ ട്രെയിനിൻ്റെ റൂട്ട് സംബന്ധിച്ച കാര്യം ഡബിൾ ചെക്ക് ചെയ്തിട്ട് ശേഷം മാത്രമേ നിങ്ങൾ കയറാവൂ എന്നാണ് RTA ഓർമ്മപ്പെടുത്തുന്നത്. പൊതുജനങ്ങൾക്ക് സൗകര്യപ്രദമാകുന്ന വിധത്തിൽ വലിയ രീതിയിലാണ് ദിനം പ്രതിയാണ് മെട്രോയുമായി ബന്ധപ്പെട്ട വിപുലീകരണ വികസന പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഓരോ മാറ്റങ്ങളെന്നാണ് RTA പറയുന്നത്. ഇപ്പോൾ 64 സ്റ്റേഷനും ഏകദേശം ഒരു 84 സ്ക്വയർ കിലോമീറ്ററും ഒക്കെയാണ് മെട്രോ സംവിധാനമെങ്കിൽ 2040 ആകുമ്പോഴേക്കും 160 സ്റ്റേഷനും 220 സ്ക്വയർ കിലോമീറ്റർ ദൈർഘ്യവും ഒക്കെ ആയിരിക്കും മെട്രോ സംവിധാനത്തിന് വരിക. കൂടുതൽ ആളുകളെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഉപയോഗിക്കുന്ന തരത്തിൽ, അതിനെ പ്രേരിപ്പിക്കുന്ന തരത്തിൽ ഏറ്റവും സൗകര്യപ്രദമായിട്ടുള്ള ട്രാൻസ്പോർട്ടേഷൻ രീതികൾ ഉണ്ടാക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിലൂന്നിയാണ് ദുബായ് മെട്രോ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളൊക്കെ അതിൻ്റെ ഭാഗമാണെന്ന് RTA ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ഇന്നു മുതൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, എക്സ്പോ 2020 സ്റ്റേഷനിലേക്കും UAE exchange സ്റ്റേഷനിലേക്കും പോകുന്നത് രണ്ട് വ്യത്യസ്ത ട്രിപ്പുകളായിരിക്കും, രണ്ട് ട്രെയിനുകളായിരിക്കും. ട്രെയിനിൻ്റെ റൂട്ട് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം ബോർഡ് ചെയ്യുക.